ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം നാടോടി നൃത്തത്തിൽ A grade നേടി wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിന്റെ അഭിമാനമായി പി എസ് പ്രജുൽ. കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ പി എസ് പ്രജുൽ അഭിമാനമായ നേട്ടം കൈവരിച്ചത്. ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെ നാടോടി നൃത്തത്തിൽ ഗംഭീര പ്രകടനം നടത്തി ആസ്വാദകരുടെ മനം കവർന്നു. അരങ്ങ് തകർത്ത നാടോടി നൃത്തത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്. കുമ്പളങ്ങാട് പട്ടിവിള വീട്ടിൽ സുനിൽ സന്ധ്യ ദമ്പതികളുടെ മകനാണ് പി എസ് പ്രജുൽ. സഹോദരി പ്രജ്ഞ. wadakkanchery ശ്രീ രഞ്ജിനി നൃത്തകലാക്ഷേത്രത്തിലെ രജനി ഗിരീഷ് എന്നിവരാണ് നൃത്ത അധ്യാപകർ.
കാട്, കരടി, കടുവ, കാട്ടുപോത്ത്, കാടിന്റെ മക്കളുള്ള കാട്, കാട്.
VCV news, Vadakkanchery.